ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി നവീകരിച്ച റേഡിയോളജി വിഭാഗം മന്ത്രി കെ. രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും മികച്ച സംഭാവന നൽകിയ സഭയുടെ പുതിയ കാൽവയ്പ് ചാലക്കുടിയിലെ ജനങ്ങൾക്ക് ഒരാശ്വാസമാകട്ടെയെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. അശരണർക്കും ആലംബഹീനർക്കും വേണ്ടി അത്താണിയായി ആശുപത്രി എന്നും എപ്പോഴും നിലനിൽക്കുമെന്നും ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷ പ്രസംഗത്തിൽ അറിയിച്ചു. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ്, നഗരസഭാ ചെയർമാൻ എബി ജോർജ്, ആശുപത്രി director reverend doctor Andu Alappadan, finance officer father Joseph Gopuram, associate director father Naveen Ookkan, father Tijo Alappad, father Manoj Mekkedath, father Joel Cheruvathur, father Dindo Thekkineth, operations manager T J Paulose, Jimmy Joy തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഞാൻ പറഞ്ഞത് മഹനീയമായ സഭയുടെ പാരമ്പര്യം ഒരു തരി പോലും വിടാതെ ആരോഗ്യരംഗത്തെ ആധുനികമായിട്ടുള്ള പ്രവണതകൾ മുഴുവൻ ഏറ്റുവാങ്ങി മലയാളത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി സഭ നടത്തുന്ന എല്ലാ വിധത്തിലുള്ള പ്രവർത്തനങ്ങളിലും ഒരു നാഴികക്കല്ല് കൂടിയാണ് സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ ആരംഭിക്കുന്ന ഈ റേഡിയോളജി ഡിപ്പാർട്ട്മെൻ്റ് എന്ന് ചിന്തിക്കാനാണ് നമുക്കിഷ്ടം. കേരളം ലോകത്തിന്റെ മുമ്പിലൊരു ജനകീയ ആരോഗ്യ നയത്തെ അവതരിപ്പിച്ച നാടാണ്. ലോകത്ത് നാം ഉയർത്തിയെടുത്തൊരു ജനകീയ ആരോഗ്യ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ആരോഗ്യ നയത്തിന്റെ കരുത്ത് കേവലം സർക്കാർ ആശുപത്രികൾ മാത്രമല്ല, സർക്കാർ ആശുപത്രികളോടൊപ്പം ഏറ്റവും സാധാരണക്കാരനെ ചികിത്സിക്കാൻ കഴിയുന്ന, അവന് പ്രാപ്യമാകുന്ന ഇത്തരം ആശുപത്രി സങ്കേതങ്ങൾ കൂടിയാണ്. ആ വിധത്തിൽ മുന്നോട്ട് പോകാൻ സെൻറ്റ് ജെയിംസിന് അതിന്റെ സമുജ്വലമായ പാരമ്പര്യം നിലനിർത്തി മുന്നോട്ട് പോകാനാകട്ടെ. സ്വന്തമായൊരു റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് തീർച്ചയായും ആതുര ശുശ്രൂഷ രംഗത്ത് ബഹുമാനപ്പെട്ട പിതാവ് ഇവിടെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സൂചിപ്പിച്ചതുപോലെ ജീവസംസ്കാരത്തെ പരിപോഷിപ്പിക്കാനുള്ള സെൻറ്റ് ജെയിംസിന്റെ യാത്രയിൽ ചരിത്ര നിയോഗം പോലെ, ഒരു ചരിത്ര നിമിഷം പോലെ നമുക്ക് രേഖപ്പെടുത്താം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു ചടങ്ങിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തി സെൻറ്റ് ജെയിംസിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും സ്നേഹപൂർവ്വം പിന്തുണച്ചുകൊണ്ട് ഇതിന് നേതൃത്വം നൽകിയ കല്ലൂക്കാടൻ പിതാവിന്റെയും അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ടിരിക്കുന്ന പൗരോഹിത്യത്തിന്റെയും മാനേജ്മെൻറ്റിന്റെയും എല്ലാ നടപടികളെ സ്നേഹപൂർവ്വം കേരള സർക്കാരിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട്
35-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഹോസ്പിറ്റലിന്റെ സേവനം കുറെ കൂടെ മെച്ചപ്പെട്ടാകുവാൻ ഉതകുന്ന വിധത്തിലാണ് MRI scan, CT scan തുടങ്ങി ഉള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഉൾക്കൊള്ളുന്ന റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ന് തുടക്കം കുറിക്കുക. ഈ ഹോസ്പിറ്റൽ ലക്ഷ്യം വയ്ക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഒരു ജീവസംസ്കാരത്തിന് എന്നും മുൻപന്തിയിൽ നിൽക്കുന്നൊരു ഹോസ്പിറ്റലാണ്. മരണസംസ്കാരത്തിന് വിരുദ്ധമായിട്ട് നിന്നുകൊണ്ട് ജീവസംസ്കാരത്തെ പരിപോഷിപ്പിക്കുക. മനുഷ്യജീവൻ വിലപ്പെട്ടതാണ്. ആ വിലപ്പെട്ട ജീവനെ അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ ആദരിക്കുകയും പരിപോഷിപ്പിക്കുകയും അതിനുവേണ്ടി നിലനിൽക്കുകയും പക്ഷം ചേരുകയും ചെയ്യുക എന്നുള്ളത് ഈ ഹോസ്പിറ്റലിൻ്റെ ലക്ഷ്യമാണ്. അങ്ങനെ ഒരു ജീവസംസ്കാരത്തെ പരിപോഷിപ്പിക്കാൻ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. കഴിഞ്ഞ 9 വർഷമായി ഈ ഹോസ്പിറ്റലിൽ 30ഓളം ഡയാലിസിസ്, ഇവിടുത്തെ ഡയാലിസിസ് മെഷീനുകൾ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഫങ്ഷൻ ചെയ്യുന്നത്. ഓരോ ദിവസവും 30 ഡയാലിസിസ് വീതം സൗജന്യമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ ഹോസ്പിറ്റലിൻ്റെ വരുമാനത്തിൽ 10-ലേറെ ശതമാനം തുക പാവപ്പെട്ടവരുടെ നിർധനരായിട്ടുള്ള രോഗികളുടെ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക. ഇവിടുത്തെ ലൈഫ് സേവ് പ്രോജക്റ്റ്, ഇവിടെ വരുന്ന ഒരു രോഗിയും പണമില്ലാത്തതുകൊണ്ട് ചികിത്സ നിഷേധിക്കാൻ ഇടയാകരുത്. പലപ്പോഴും മറ്റു ഹോസ്പിറ്റലുകളിൽ നിന്നൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ ഹോസ്പിറ്റലുകൾ കൈവിടിയുമ്പോൾ അതിനാശ്രയം നൽകുന്നത് ഈ ഹോസ്പിറ്റല് തന്നെയാണ് എന്നെടുത്ത് പറയുന്നതിൽ സന്തോഷമുണ്ട്.
കുറച്ചുകൂടി മികവുറ്റ ശുശ്രൂഷ കാഴ്ചവെക്കുവാൻ ഇന്ന് റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് സ്വന്തമായിട്ടുള്ള MRI, CT, ultrasound scanning സൗകര്യം ഏർപ്പെടുത്തുന്ന, അതിന് തുടക്കം കുറിക്കുന്ന ദിവസമാണിന്ന്.
സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിൻ്റെ വളർച്ചയിലൊരു നാഴികക്കല്ലുകൂടി പിന്നിടുകയാണ്. ചാലക്കുടിയുടെ അഭിമാന സ്ഥാപനമാണ് സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ. ഒരു സർക്കാർ ആശുപത്രിയെ പോലെ തന്നെ നിരവധി സൗജന്യങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് സേവനം കൊടുക്കുന്ന ഒരു ആശുപത്രിയാണ് സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ.
നമ്മുടെ ഓർത്തോ സംബന്ധമായ ഇഞ്ചുറീസ് എന്തെങ്കിലും ഉണ്ടായാൽ കേരളത്തിൽ എവിടെയും കേൾക്കുന്ന ഒരു പേര് ഡോക്ടർ പ്രസാദ് വർക്കിയുടേതാണ്. അത് സെന്റ് ജെയിംസിൻ്റെ മുതൽക്കൂട്ടാണ്, സെന്റ് ജെയിംസിൻ്റെ മാത്രം സ്വത്താണ്. ഇനിയും ഇനിയും സെന്റ് ജെയിംസ് ആശുപത്രിക്ക് ഒരുപാട് ഉന്നതി ഉണ്ടാകട്ടെ എന്നും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
വളർച്ചയുടെ പാതയിൽ ഒരു പടി കൂടി ഉയർത്തുവാനായിട്ട് എല്ലാവരോടൊപ്പം സെന്റ് ജെയിംസ് ആയി എന്നുള്ളതാണ്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാവരോടും ഒരു വാക്ക് നന്ദി.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെൻ്റെ സ്നേഹമുണ്ട്, ഇതിലെൻ്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, Gold and Diamonds, Chalakudy.